പ്രത്യേകത അതിനെ പിടിച്ചൊക്കെ നിർത്തണം. ഇപ്രാവശ്യം സ്മൂത്തായിട്ട് ഇത് വീഡിയോയിൽ നമുക്കിങ്ങനെ കാണുന്നേ ഉള്ളൂ. നമുക്ക് വിടാ സാ
ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ നിൽക്കുന്നത് ഹിമാലയത്തിലാണ്.
നമ്മളെ മക്കളൊക്കെ പൊളിയാണ് കേട്ടോ. ഹിമാലയത്തിൽ നിൽക്കുന്നതൊക്കെയാണ് പറയണത് ഗൈസ്. ഇത് മൂന്നാറിൻ്റെ ഒരു അംശം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത യാത്രയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അടുത്ത യാത്ര എവിടെയെന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ തന്നെ നോക്കാം. അപ്പോൾ നമുക്ക് വേണ്ടിയുള്ള വണ്ടിയും എല്ലാം സജ്ജീകരണമൊക്കെ സെറ്റായി കഴിഞ്ഞേ. അപ്പോൾ നമ്മൾ യാത്രയിലേക്ക് പോവുകയാണ്.
പേടിച്ചു അതിനെ.
ദേ വാ. വാ, എണീ, എണീ, എണീ. Come on. Guys, പിന്നെ നമുക്ക് എനിക്ക് അതിശയമായിട്ട് തോന്നിയൊരു സംഭവമാണ് നിങ്ങളെ കാണിക്കാൻ പോണത്, എയർ ബലൂൺ. അപ്പോൾ ഞാൻ ടി വിയിലൊക്കെ ഇത് കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ വളരെ അടുത്തായിട്ട് എനിക്കിത് കാണണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓടി അതിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു ആൾക്ക് അഞ്ഞൂറ് രൂപ ആയിരം രൂപയൊക്കെ ചാർജ് വരും തോന്നുന്നു കേട്ടോ ഇതിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് അടുത്ത് നമ്മൾ പോയി നോക്കുമ്പോൾ ഒരു അഞ്ച് നിലയുടെ പൊക്കമാണ് കാഴ്ചയ്ക്ക്. വലിയ പൊക്കമൊന്നുമില്ല, അഞ്ച് നിലയ്ക്ക് അടുപ്പിച്ച് നിൽക്കുന്ന ഒരു പൊക്കം നമുക്ക് ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, വീഡിയോയിൽ നമുക്ക് ചെറുതായിട്ടാണ് കാണുന്നത്. നമ്മൾ നേരിട്ട് നോക്കുമ്പോൾ നല്ല വലുതാണ്. ഇത്ര നാല് സൈഡും കയറിട്ട് കെട്ടിയൊക്കെ വെച്ചിരിക്കണം കേട്ടോ. ക്യാമറയുണ്ട്, നമുക്ക് ഇതുവഴി കാണുകയും ചെയ്തു, ഇവിടെയും അടുത്തും കാണാം. കൊള്ളാം കേട്ടോ സംഭവം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം കൂടെയാണ് കേട്ടോ. ഇതിൽ കയറി ഒന്ന് ഇരുന്ന് ഒന്ന് ഒരു പൊങ്ങൽ പൊങ്ങണമെന്നൊരു ആഗ്രഹം ഉള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് വിട്ടോ ഇങ്ങോട്ട്. സൂപ്പർ കേട്ടോ, സംഭവം കൊള്ളാം. എലി ക്യാമൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് എങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരു വേടാ തീ കഷ്ണവും കൂടെ ഉണ്ട് അതിൻ്റെ കൂട്ടത്തിന്. ഒരു മനുഷ്യൻ്റെ തലയുടെ സൈസിൽ തന്നെ കണ്ടില്ലേ. അപ്പോൾ എന്തോ വലിയ സംഭവമുണ്ട്. നമുക്ക് അതിൻ്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കിയാലേ കറക്റ്റായിട്ട് നമുക്കത് മനസ്സിലാവത്തുള്ളൂ. അത് പിടിച്ച് നിർത്താനേ നല്ല പാടുപെടുന്നുണ്ട് കേട്ടോ. അത് താഴെ നിൽക്കുന്നില്ല സാധനം. ആ എയറിൻ്റെ ആ ഒരു ഭയങ്കരമായ ഒരു പവറാണ് കേട്ടോ, നിൽക്കുന്നില്ല. പ്രഷർ, ആ ആ ഒരു എയറിൻ്റെ പ്രഷറാണ്. അത് കണ്ടില്ലേ, താഴെ നിൽക്കുന്നില്ല. അതിനെ പിടിച്ച് നാലഞ്ച് പേരായിട്ട് പിടിച്ചൊക്കെ നിർത്താനാണ് നോക്കുന്നത്. കയറെല്ലാം കിട്ടി കെട്ടി.
ആ നിർത്തി, ഒരു വിധം അതിനെ പിടിച്ച് നിർത്തുന്നു. എന്നിട്ട് നിൽക്കുന്നില്ല, കണ്ടില്ലേ? കറക്റ്റ് ലോക്ക് ചെയ്ത് പിടിച്ച് പിടിച്ച് നിർത്തുന്നു, എന്നിട്ട് നിൽക്കുന്നില്ല, അതാ ഓടി പോവുകയാണത്. ഭയങ്കര പാടാണ് കേട്ടാ. നമുക്ക് കാണുമ്പോൾ എലു ബലൂൺ അങ്ങനെ എയർ ബലൂൺ ഇങ്ങനെ പൊങ്ങി പോകുന്നു, അതിൽ അഞ്ചാറ് ആൾക്കാർ നടുക്ക് നിൽക്കുന്നു. ദാ എനിക്ക് കിടന്ന് പറക്കുന്നു. നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള വീഡിയോസൊക്കെ അവരെടുത്ത് നമുക്ക് തരും. കൊള്ളാം കേട്ടാ, സംഭവം കൊള്ളാം. വെടിക്കെട്ടാണേ.
എത്ര മാർക്ക് കൊടുക്കും?
കുറച്ച് മാർക്ക് കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷെ നമ്മളെ കൊണ്ടൊന്നും പറ്റൂല. നമുക്ക് എനിക്ക് തോന്നുന്നത് കൊള്ളാം, അത്രയേ ഉള്ളൂ. നമുക്ക് കാഴ്ചയ്ക്ക് കൊള്ളാം എന്ന് മാത്രമേ എനിക്ക്, നമുക്ക് കണ്ട് രസിക്കാൻ കൊള്ളാം. പിന്നെ അതിൻ്റെ അകത്ത് കയറണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ
പൈസ മുടങ്ങും.
കുറച്ച് പൈസയൊക്കെ മുടക്കി കഴിഞ്ഞാൽ ഒരു ആയിരം രൂപ, ആൾക്ക് ആയിരം രൂപ വെച്ച് മുടക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അകത്തൊക്കെ ഇറങ്ങി ഒന്ന് കയറി. പിന്നെ ഒരു സിലിണ്ടറൊക്കെ ഒരുപാട് ഇട്ടേക്കുന്നുണ്ടല്ലേ, സിലിണ്ടർ ഉപയോഗിച്ചാണ് ഗ്യാസ് എടുത്താണ് ഇതിലോട്ട് പമ്പ് ചെയ്ത് ബഫർ ചെയ്ത് വിടുകയാണ്. നല്ല പവറിലാണ് തീ കത്തുന്നത്, കണ്ടില്ലേ? നല്ല ശക്തമായ രീതിയിൽ കത്തുമ്പോഴാണ് ഇതിൻ്റെ നിയന്ത്രണം അങ്ങ് മുകളിലോട്ട് പോകുന്നത്. സംഭവം എന്തായാലും കിടുക്കിയിട്ടുണ്ട് കേട്ടോ സാധനം. അപ്പോൾ തീയുടെ പവർ ഉണ്ടല്ലേ, പിടിച്ചു വെച്ചേക്കാണ്. ആ രണ്ട് സൈഡിലുള്ള പിടുത്തം വിട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് പറന്ന് പോകും സാധനം. പിന്നെ അതിൻ്റെ നാല് സൈഡും വട്ടം കയറ്, നമുക്ക് ഇതിൽ കാണുമ്പം ചെറിയ കയറ് പോലെ ഇരിക്കും, ചെറിയ എന്തോട്ട് നൂലിട്ടെന്തോ കെട്ടി വെച്ചതുപോലെ. അങ്ങനെയല്ല, നല്ല ശക്തമായ വട്ടം കയറിട്ട് ഇങ്ങനെ നാല് സൈഡും കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് ആൾക്കാർ താഴെ നിൽക്കുന്നുമുണ്ട് വലിച്ചുകൊണ്ട്. കണ്ടില്ലേ, അത്രമാത്രം ശക്തമായ രീതിയിൽ ഇത് പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു പരിധി വിട്ട് അങ്ങോട്ട് പോകരുത്, ആ രീതിയിലുള്ള മാർക്ക് ചെയ്ത് ഇത് കെട്ടി നിർത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, നാല് സൈഡും കെട്ടി നിർത്തിയിരിക്കുകയാണ്. ആ ഒരു പരിധി വിട്ട് അത് പോകരുത്, പോകാൻ പാടില്ല, അതിനപ്പുറം ഇത് ഉയരാൻ പാടില്ല.
ഡേഞ്ചർ.
ഇനി ഇനി ചിലപ്പോൾ ഉണ്ടല്ലോ അത് കയറ് വല്ലതും വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഡേഞ്ചറായിരിക്കും. അത് നമ്മളെ കൊണ്ട് താങ്ങാൻ, അവരെ കൊണ്ടും നമ്മളെ കൊണ്ടും താങ്ങാൻ പറ്റാത്തൊരു പ്രഷറിലേക്ക് പോകും. ഇതിങ്ങനെ പിടിച്ച് പതുക്കെ പതുക്കെ അവർ തന്നെ ഈ കയറ് ഓരോന്നൊരു താക്കും, താക്കും തോറും ലൂസാവും.
നല്ല കാറ്റുള്ള സമയത്ത് പൊക്കൂലല്ല.
അതെനിക്കറിഞ്ഞൂടാ. ഇപ്പോൾ കാറ്റില്ല, ഇപ്പോൾ തണുപ്പ് മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് തീ കത്തിയ ശബ്ദം മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. ചൂടൊന്നും വലുതായിട്ട് നമുക്ക് ഏൽക്കൂല. അങ്ങനെ ഒരു വലിയ പ്രത്യേകത ഉണ്ട് കേട്ടോ, ചൂട് നമ്മുടെ ശരീരത്തിൽ ഏൽക്കൂല. പിന്നെ അകത്തെ തീയുടെ ബഫറും കുറച്ച് കുറച്ച് കുറച്ചാണ് താക്കുന്നത്, എല്ലാം ഒരുമിച്ച് വേണം. എന്നാലും കയറിട്ട് അവർ വലിച്ചിനെയാണ് താഴോട്ടാക്കുന്നത്. താഴോട്ട് ഇറക്കിയാലും നിൽക്കത്തില്ല. അതാണ് വലിയൊരു പ്രത്യേകത. അതിനെ പിടിച്ചൊക്കെ നിർത്തണം. ഇപ്രാവശ്യം സ്മൂത്തായിട്ട് ഇത് വീഡിയോയിൽ നമുക്കിങ്ങനെ കാണുന്നേ ഉള്ളൂ. അത് വിടാ സാധനമാണ്. ഇതിൻ്റെ വീഡിയോ ഉണ്ട്, ഇതിൻ്റെ നിറഞ്ഞിരിക്കുന്നുണ്ടല്ലേ, ഭയങ്കരമായ ഒരു സാധനം. നമ്മൾ കണ്ണും തലയെല്ലാം നിറഞ്ഞിരിക്കും. കണ്ണ് നിറഞ്ഞ് കാണാൻ പറ്റിയ ഒരു സാധനമാണ് ഈ സാധനം. അതിനെ നിസ്സാരമായിട്ട് കണ്ടോളൂ, ഈ വീഡിയോയിൽ ചെറുതായിട്ട് കാണുന്നേ ഉള്ളൂ. ഇത്രയും പേരെ കയറ്റിയിട്ടാണ് പോയത്, കണ്ടില്ലേ? അതിനെ പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഒരാൾ സൈഡിൽ കയറി ഇരിക്കുന്നുണ്ട്, അത് പിടിച്ച് നിർത്താൻ വേണ്ടി ഇരിക്കുന്നതാണ്.
കയറുന്നത് ഇറങ്ങുന്നതെല്ലാം പാടി തന്നെ കേട്ടാ. നമുക്ക് ആ ഒരു കയറണമെന്നുള്ള സ്വപ്നം വേണ്ട, എന്ത് കണ്ട് രസിക്കുക, അത് മാത്രമേ നമുക്ക് പോകൂ. കണ്ട് ആവശ്യം പോലെ രസിച്ച് ഞാൻ പോവുകയാണ്. സാധനം കൊള്ളാം. നിങ്ങൾക്ക് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം, ഇല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടാലും മതി.